Hello friends, welcome to Sportstuff. ഈ യൂറോയിൽ വിന്നറാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു മൂന്ന് ടീമുകളെടുത്താൽ അതിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്ന ഒരു ടീമായിരിക്കും ലൂയിസ് ഡിലാ ഫ്യൂവൻ്റയുടെ സ്പെയിൻ. പലർക്കും എതിരഭിപ്രായമുണ്ടായിരിക്കാം, പക്ഷേ എൻട്രിക്കയ്ക്ക് ശേഷം ലൂയിസ് എന്ന കോച്ച് വന്നതിലൂടെ ഒരു tiki-taka ഫുട്ബോളിലൂടെ പൊസിഷൻ നിലനിർത്തി വിജയിക്കുക എന്നൊരു കോൺസെപ്റ്റ് മാറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള പൊസിഷൻ ഫുട്ബോളിന് പുറമെ ഒരു ഡയറക്റ്റ് പ്ലേയിലൂടെയും അത്യാവശ്യം ഫോർവേഡിൽ ഫിസിക്കൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വിജയിക്കുന്ന ഒരു ടീമായി സ്പെയിനെ ചേഞ്ച് ചെയ്യാൻ ലൂയിസിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എത്തരത്തിലാണെന്ന് കുറച്ചൊരു ഡീറ്റെയിലായി ലൂയിസിൻ്റെ സ്പെയിൻ്റെ ടാക്ടിക്സിൽ നോക്കാം. ബോൾ പൊസിഷനുള്ള സമയത്ത് സ്പെയിൻ്റെ ബിൽഡപ്പിലേക്ക് വന്നാൽ ഡിഫൻസിലെ രണ്ട് സെൻറ്റർ ബാക്കും ഡിഫൻസിൽ വൈഡായി നിന്നുകൊണ്ടും അതുപോലെ ഹോൾഡിംഗ് മിഡ്ഫീൽഡർ ഡിഫൻസിലേക്ക് കുറച്ച് ഡ്രോപ്പ് ചെയ്ത് വന്നുകൊണ്ടും അതുപോലെ തന്നെ രണ്ട് ഫുൾ ബാക്കുകളും ഫോർവേഡിലേക്ക് പുഷ് ചെയ്ത് നിന്നുകൊണ്ടും ആരംഭിക്കുന്ന ബിൽഡപ്പാണ്. ഇതിൽ തന്നെ പ്രധാനമായും മിഡ്ഫീൽഡ് ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡറായ റോഡ്രിയിലൂടെ നടത്തുന്നൊരു ബിൽഡപ്പാണ്. റോഡ്രിയെക്കുറിച്ച് ഞാൻ കൂടുതലായി പറയേണ്ടതില്ല. പ്രീമിയർ ലീഗിൽ മാത്രമല്ല വേൾഡിൽ തന്നെ നിലവിൽ ഹോൾഡിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിൽ ഏറ്റവും മികച്ചൊരു പ്ലെയറാണ് റോഡ്രി. ഇവിടെ തന്നെ ചില സമയങ്ങളിൽ ഹോൾഡിംഗ് മിഡ്ഫീൽഡറായ റോഡ്രിക്ക് സപ്പോർട്ടായി മിഡ്ഫീൽഡറായി വരാൻ സാധ്യതയുള്ള ഫാബിയാൻ റൂയിസിൽ നിന്നും അല്ലെങ്കിൽ മിക്കായൽ മെറീനോയിൽ നിന്നും ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. കൂടുതലും ഫാബിയാൻ റൂയിസ് ഈ പൊസിഷനിൽ വരാനാണ് സാധ്യത. നോർത്തേൺ അയർലൻഡിനെതിരായ മത്സരത്തിലൊക്കെ ഫാബിയാൻ റൂയിസിൻ്റെ ബിൽഡപ്പിന് നൽകുന്ന കോൺട്രിബ്യൂഷനും മികച്ച പെർഫോമൻസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഡ്രോപ്പ് ചെയ്ത് വരുന്ന ഈ രണ്ട് മിഡ്ഫീൽഡേഴ്സിലൂടെ ഡിഫൻസിലൊരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഒക്കെ നേടി ഒപ്പോണിൻ്റെ പ്രസ്സിങ്ങിനെ ബീറ്റ് ചെയ്തുകൊണ്ട് ഫോർവേഡിലെ മിഡ്ഫീൽഡ് പ്ലേയേഴ്സിലേക്കോ അല്ലെങ്കിൽ ഡൈനാമിക് പ്ലേയേഴ്സായ വിങ്ങേഴ്സിലേക്ക് ബോൾ എത്തിച്ചുകൊണ്ട് വളരെ ക്വിക്കായി നടത്തുന്ന ബിൽഡപ്പ് കാണാം. ഇനി ഇത്തരത്തിലല്ലെങ്കിൽ ഗോളിയായ ഉനൈ സിമൻ അല്ലെങ്കിൽ ഡേവിഡ് റയാൻ ഒരു പൊസിഷൻ ഗെയിം തുടരാൻ സാധിക്കുന്ന ഒരു കംഫർട്ട് പൊസിഷനിലാണ് ഉള്ളതെങ്കിൽ അവിടെ തന്നെ കൂടുതൽ സമയം ബോൾ പൊസിഷൻ നിലനിർത്തുന്നത് കാണുന്നുണ്ട്. കൂടുതലും ഉനൈ സിമിയോൺ ആയിരിക്കും ഈ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായി ഉണ്ടാവുക. ഈ goal keepers maximum ball hold ചെയ്ത് വെച്ചുകൊണ്ട് ഒപ്പോണൻറ്റ് ഫോർവേഡ്സിനെ പ്രസ് ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്യുകയും ഇത്തരത്തിലുള്ളൊരു സമയം ഗോളിൽ നിന്ന് ക്ലെവറായൊരു പാസ് ഫുൾ ബാക്കിലേക്ക് നൽകിക്കൊണ്ട് അവിടെ നിന്ന് മികച്ചൊരു ബിൽഡപ്പ് ആരംഭിക്കുന്നതൊക്കെ നമുക്ക് മത്സരങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലെല്ലാം ബോൾ പ്രോഗ്രസ് ചെയ്ത് മിഡ്ഫീൽഡിലെത്തിയാൽ നമ്മളിപ്പോൾ കാണുന്ന രീതിയിലായിരിക്കും സ്പെയിൻ്റെ സ്ട്രക്ചർ ഉണ്ടാവുക. ഇവിടെയാണെങ്കിൽ ഒപ്പോണിൻ്റെ പ്രസ്സിങ് അനുസരിച്ചിരിക്കും പ്ലേയേഴ്സ് എത്തരത്തിൽ വൈഡായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ നമ്മൾ ഡിഫൻസിൽ പറഞ്ഞ പോലെ തന്നെ ഒപ്പോണൻറ്റ് ഫോർവേഡ്സ് അധികമായി മിഡ്ഫീൽഡ് ഏരിയയിൽ പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫോർവേഡിൽ നിൽക്കുന്ന ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ ബിൽഡപ്പ് ഏരിയയായ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നുകൊണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡറിനൊക്കെ സപ്പോർട്ട് നൽകി മിഡ്ഫീൽഡ് ഏരിയയിൽ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടി ബോൾ പൊസിഷൻ നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ബിൽഡപ്പ് നടക്കുന്ന സമയങ്ങളാണെങ്കിൽ പോലും നമ്മളിവിടെ എടുത്തു പറയേണ്ടത് പെഡ്രിയുടെ പൊസിഷനാണ്. കഴിഞ്ഞ ഫ്രണ്ട്ലി മാച്ചുകളെല്ലാം ബിൽഡപ്പ് സമയത്ത് ഡ്രോപ്പ് ചെയ്തൊരു സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള സമയങ്ങളിൽ പോലും പെഡ്രിയെ കൂടുതലും സ്ട്രൈക്കറിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് കാണുന്നത്. അതായത് മിഡ്ഫീൽഡിലെ ബിൽഡപ്പ് സമയങ്ങളിൽ പോലും പെഡ്രി ഒരു ഫൈനൽ തേർഡിലെ പ്ലെയർ ആയിട്ടായിരിക്കും ഉണ്ടാവുക.
അതായത് നമ്മൾ പറഞ്ഞ മിഡിൽ തേർഡിൽ ബിൽഡപ്പ് നടക്കുന്ന ഏരിയയിൽ നിന്നും പെഡ്രിയിലേക്ക് ബോൾ നൽകിയാൽ അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ ആ ബോൾ റിസീവ് ചെയ്തുകൊണ്ട് ഫോർവേഡ് പ്ലേയേഴ്സിലേക്ക് മികച്ച രീതിയിലുള്ള പാസുകളൊക്കെ നൽകിക്കൊണ്ട് അതുവരെ നടത്തുന്ന സ്ലോ ബിൽഡപ്പിൽ നിന്നും വളരെ ക്വിക്കായൊരു അറ്റാക്കിംഗ് ചേഞ്ച് നമുക്ക് കാണാൻ സാധിക്കും. പ്രീവിയസ് യൂറോയിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെങ്കിൽ ഈ യൂറോയിൽ അതിലും മികച്ചൊരു പ്രകടനം നമുക്ക് പെഡ്രിയിൽ നിന്നും പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിൻ്റെ passing and play making abilities, അതുപോലെ ഷൂട്ടിംഗ് എബിലിറ്റീസ് എല്ലാം സ്പെയിൻ്റെ തന്നെ ഏറ്റവും മികച്ചൊരു വെപ്പണായി ഈ യൂറോയിലുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ പെഡ്രിയിലൂടെ അല്ലാതെ പിന്നീട് കൂടുതലായി കാണുന്നത് നിക്കോ വില്യംസിലൂടെയുള്ള അറ്റാക്കാണ്. നിക്കോ വില്യംസ് ഈ അടുത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്ലെയറാണ്. സ്പാനിഷ് ലീഗ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അത്ലറ്റിക്കോ ബാബിലോണ പ്ലെയറായ നിക്കോ വില്യംസിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാമായിരിക്കും. അദ്ദേഹത്തിലൂടെയുള്ള അറ്റാക്ക് കൂടുതലും ഡിഫൻസിൽ നിന്ന് വിങ്ങിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള ഡയഗണൽ ലോങ് ബോളുകളാണ്. കൂടുതലും സെൻറ്റർ ബാക്കായ റൂബനും അല്ലെങ്കിൽ രണ്ട് സെൻറ്റർ ബാക്കുകളുടെ ഇടയിലേക്ക് റോഡ്രി ഡ്രോപ്പ് ചെയ്ത് വന്നുകൊണ്ട് മികച്ച രീതിയിലുള്ള ലോങ് ബോൾ വില്യംസിലേക്ക് കൊടുക്കുന്നതൊക്കെ നമ്മൾ ഫ്രണ്ട്ലിയിൽ കൂടുതലായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ലൂയിസിൻ്റെ കീഴിലെ സ്പെയിൻ്റെ അറ്റാക്ക് നമ്മൾ ഇതുവരെ കണ്ട സ്പെയിൻ ടീമുകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായൊരു അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ്. അതായത് ലൂയിസിൻ്റെ കീഴിലെ ഒരു tiki-taka ഗെയിമിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സ്പെയിൻ അല്ല ഇവിടെയുള്ളത്. ലൂയിസിൻ്റെ കീഴിലെ സ്പെയിൻ്റെ മികച്ചൊരു അറ്റാക്കിംഗ് ത്രെട്ടായി നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡിഫൻസിൽ നിന്ന് ഫോർവേഡിലേക്കുള്ള ഡയറക്റ്റ് പ്ലേ ആണ്. അതായത് മിഡ്ഫീൽഡിൽ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുന്ന സമയം ഫോർവേഡിലെ രണ്ട് വൈഡ് വിങ്ങേഴ്സ് ഇന്നർ ചാനലിലേക്ക് കട്ട് ചെയ്ത് നിന്നുകൊണ്ട് അവിടെ നടക്കുന്ന ചില മികച്ച ഡയറക്റ്റ് പ്ലേകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഡിഫൻസീവ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള മിഡ്ഫീൽഡിൽ നിന്നോ അല്ലെങ്കിൽ ഡിഫൻസിൽ നിന്നുള്ള പാസുകളിൽ അറ്റൻഡ് ചെയ്യാൻ വരുന്നത് ഇന്നർ ചാനലിലേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുന്ന ലെഫ്റ്റ് വിങ്ങറായ നിക്കോ വില്യംസും സ്ട്രൈക്കറായ മൊറാറ്റയുമാണ്. മൊറാറ്റ ഇത്തരത്തിലുള്ള ലോങ് ബോളുകളൊക്കെ പിക്ക് ചെയ്യാൻ തൻ്റെ ഫിസിക്കാണ് കൂടുതലായി യൂസ് ചെയ്യുന്നതെങ്കിൽ നിക്കോ വില്യംസ് തൻ്റെ പേസാണ് കൂടുതലായി യൂസ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേസിനേക്കാൾ കൂടുതൽ ഒരു റണ്ണിങ് പവർ എന്ന് വേണമെങ്കിൽ പറയാം. അത് അദ്ദേഹത്തിൻ്റെ മാച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി മൊറാറ്റ ആണെങ്കിൽ ഒരു ഇൻകൺസിസ്റ്റൻറ്റ് പ്ലെയർ ആണെങ്കിലും ഇത്തരത്തിൽ ഡിഫെൻസീവ് ലൈൻ ബ്രേക്ക് ചെയ്ത് റൺ നടത്തുവാനും അതിനുശേഷം ബോൾ സ്വീകരിച്ച് വൺ ഓൺ വൺ സിറ്റുവേഷനിൽ മൂവ്മെൻറ്റ് നടത്തുവാനൊക്കെ ഏറ്റവും മികച്ചൊരു സ്ട്രൈക്കറാണ് മൊറാറ്റ. ഇനി ഇത്തരത്തിലുള്ള ഡയറക്റ്റ് പ്ലേ നടത്തുന്ന സമയത്ത് നിക്കോ വില്യംസും മൊറാറ്റയും കൂടാതെ അറ്റാക്കിംഗ് തേർഡിലുള്ളത് പെഡ്രിയും റൈറ്റ് വിങ്ങറായ ഡാനി എൽമോയോ അല്ലെങ്കിൽ ബാഴ്സലോണയുടെ യാമിൻ യമാലോ ആയിരിക്കും. കഴിഞ്ഞുപോയ ഫ്രണ്ട്ലി മാച്ചിലെല്ലാം യാമിൻ യമാൽ മികച്ച പെർഫോമൻസ് റൈറ്റ് വിങ്ങിൽ കാഴ്ചവെച്ചുവെങ്കിലും ഈ റോളിൽ കുറച്ചുകൂടി യോജിച്ച പ്ലെയറായി എനിക്ക് തോന്നുന്നത് ഡാനി എൽമോയെയാണ്. അതുകൊണ്ട് തന്നെ ഈ പൊസിഷനിൽ നമുക്ക് നിലവിൽ ഡാനി എൽമോയെ വെച്ച് അനാലിസിസ് ചെയ്യാം. ഡാനി എൽമോയുടെ പ്ലേയിങ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം നിക്കോ വില്യംസിൻ്റെ ടോട്ടൽ ഡിഫറൻ്റ് ആയൊരു പ്ലേയിങ് സ്റ്റൈലുള്ള പ്ലെയറാണ്. അദ്ദേഹം ഈ പൊസിഷനിൽ ഫോർവേഡിലേക്ക് റൺ ചെയ്യാതെ ഫോർവേഡിൽ നിന്ന് കുറച്ച് ഡ്രോപ്പ് ചെയ്ത് പെഡ്രിയുടെ കൂടെ ബിൽഡപ്പിന് സപ്പോർട്ട് നൽകുന്നതായിട്ടാണ് കാണുന്നത്.
അതായത് ഒന്നുകൂടി ഇവിടെ ഡീറ്റെയിൽ ആയി പറഞ്ഞാൽ മൊറാറ്റയും നിക്കോ വില്യംസും പലപ്പോഴായി ഡയറക്റ്റ് റണ്ണുകൾ ഫോർവേഡിലേക്ക് നടത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഡിഫൻസീവ് ലൈനെ മാക്സിമം ഡിഫൻസിലേക്ക് പുഷ് ചെയ്ത് ഡീപ്പായി നിർത്തുകയും ഇതുകൊണ്ട് തന്നെ ഒപ്പോണിൻ്റെ ഡിഫൻസ് ലൈനും മിഡ്ഫീൽഡ് ലൈനും ഇടയിൽ പെഡ്രിക്കും ഡാനി ഓൽമോയ്ക്കും ബോൾ റിസീവ് ചെയ്ത് മികച്ച രീതിയിൽ ബിൽഡപ്പ് നടത്താൻ സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കിയാൽ നോർത്തേൺ അയർലൻഡിനെതിരായ സ്പെയിൻ്റെ അവസാന മത്സരത്തിൽ മൊറാറ്റ അടക്കമുള്ള ഫോർവേഡ്സ് ഡിഫൻസ് ലൈൻ പുഷ് ചെയ്ത് ഡിഫൻസ് ലൈനും മിഡ്ഫീൽഡ് ലൈനും ഇടയിൽ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ആ സ്പേസിൽ നിന്ന് പെഡ്രിയിലേക്ക് സെൻറ്റർ ബാക്കായ നാച്ചോ ലോങ് പാസ് നൽകുകയും അവിടെ നിന്നൊരു ഹാഫ് ടേൺ എടുത്ത് പെഡ്രി ഒരു ലോങ് റേഞ്ച് ഗോൾ നേടുകയുമാണ് ചെയ്തത്. ഇനി നമ്മൾ ഇതുവരെ പറഞ്ഞ ഈ അറ്റാക്കിൽ രണ്ട് വിങ്ങേഴ്സും ഫോർവേഡിൽ നാരായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ സമയം രണ്ട് ഫുൾ ബാക്സും വൈഡ് ഏരിയാസിലൂടെ ഓവർലാപ്പ് റൺ നടത്തി അറ്റാക്കുകൾ നടത്തുന്നുണ്ടാവും. ഇവിടെയും കൂടുതൽ നിക്കോ വില്യംസ് എന്ന പ്ലെയറുള്ള ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള അറ്റാക്ക് തന്നെയാണ്. അതായത് വൈഡ് ചാനലിലൂടെ ഓവർലാപ്പ് റൺ നടത്തുന്ന ഫുൾ ബാക്കിലേക്ക് ഡിഫൻസിൽ നിന്നോ മിഡ്ഫീൽഡിൽ നിന്നോ ഒരു ഡയഗണൽ ലോങ് ബോൾ നൽകുകയും അവിടെ ലെഫ്റ്റ് ബാക്ക് അത് പിക്ക് ചെയ്തുകൊണ്ട് ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് റൺ നടത്തുന്ന നിക്കോ വില്യംസിലേക്ക് ഒരു ത്രൂ ബോൾ നൽകുകയും അദ്ദേഹം ആ ബോൾ പിക്ക് ചെയ്ത് കട്ട് ഇൻസേർട്ട് ചെയ്ത് അറ്റാക്ക് നടത്തുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് മൊറാറ്റയിലേക്കുള്ള ക്രോസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇത്തരത്തിൽ മികച്ച അറ്റാക്ക് നടത്താൻ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ബയൺ ലെവർകൂസിൻ്റെ ലെഫ്റ്റ് ബാക്കായ അൽജാൻദ്രോ ഗ്രിമാൾഡോ ആയിരിക്കും ഉണ്ടാവുക. ഈ ഫുൾ ബാക്കായ ഗ്രിമാൾഡോ സാബി അലോൺസോയുടെ ബിൽഡപ്പിൽ എത്രത്തോളം മികച്ചൊരു കോൺട്രിബ്യൂഷനാണ് നൽകുന്നതെന്ന് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ലൂയിസിൻ്റെ സ്പെയിൻ്റെ കീഴിലും ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെയുള്ള ബിൽഡപ്പിൽ മേജറായൊരു പങ്ക് ഗ്രിമാൾഡോ വഹിക്കുന്നുണ്ട്. അദ്ദേഹം ഇത്തരത്തിൽ ഓവർലാപ്പ് റൺ മാത്രം നടത്തുകയല്ല, പലപ്പോഴും നിക്കോ വില്യംസും ഗ്രിമാൾഡോയും തമ്മിൽ പൊസിഷൻ സ്വിച്ച് ചെയ്യുകയും അത്തരത്തിൽ ഗ്രിമാൾഡോ ഇൻസൈഡിലേക്ക് കട്ട് ചെയ്ത് നിന്നുകൊണ്ട് നമ്മൾ റൈറ്റ് വിങ്ങിൽ പറഞ്ഞതുപോലെ ഡാനി ഓൽമോയും പെഡ്രിയും നടത്തുന്ന ബിൽഡപ്പിന് സമാനമായ ഒരു ബിൽഡപ്പ് ലെഫ്റ്റ് ഇന്നർ ചാനൽ പെഡ്രിയുമായോ അല്ലെങ്കിൽ ലെഫ്റ്റ് സെൻറ്റർ മിഡ്ഫീൽഡറായ ഫാബിയൻ റൂയിസുമായോ ഒക്കെ കാഴ്ചവെക്കുകയും ചെയ്യും. ഇനി ഇത്തരത്തിൽ കൂടുതൽ പ്ലേയേഴ്സിനെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്ന് ഓവർലോഡ് സൃഷ്ടിച്ച് ബിൽഡപ്പ് നടത്താൻ ശ്രമിച്ചിട്ടും മികച്ച രീതിയിൽ വർക്കായില്ലെങ്കിൽ ബോൾ തിരിച്ച് മിഡ്ഫീൽഡിൽ നിൽക്കുന്ന ഹോൾഡിംഗ് മിഡ്ഫീൽഡറായ റോഡ്രിയിലേക്ക് പാസ് നൽകിക്കൊണ്ടോ അല്ലെങ്കിൽ അവിടെ ലോങ് പാസ് നൽകാൻ സ്പേസ് ലഭിച്ച് നിൽക്കുന്ന ഏതെങ്കിലും പ്ലേയേഴ്സിലേക്ക് ബോൾ നൽകിക്കൊണ്ടോ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ ടാറ്റിക്സിൽ ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ റൈറ്റ് ബാക്കായ കർഹാൽ ഓവർലാപ്പ് റൺ നടത്തുമ്പോൾ സൈഡ് സ്വിച്ച് ചെയ്തൊരു ഡയഗണൽ ലോങ് ബോൾ നൽകുന്ന പോലെ വൈഡായി റൺ നടത്തുന്ന സെയിം കർഹാലിലേക്ക് സൈഡ് സ്വിച്ച് ചെയ്തുകൊണ്ടൊരു ഡയഗണൽ ലോങ് ബോളാണ് ഇവിടെ കാണുന്നത്. ഇത്തരത്തിൽ സൈഡ് സ്വിച്ച് ചെയ്തൊരു ഡയഗണൽ ലോങ് ബോൾ ലഭിച്ചു കഴിഞ്ഞാൽ ഒപ്പോണൻ്റ് ഓപ്പോസിറ്റ് സൈഡിൽ കോമ്പാക്റ്റായി പ്രസ് ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു സ്പേസ് കർഹാലിന് അറ്റാക്ക് നടത്താൻ തുറന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള സ്പേസിൽ നിന്നും ബോൾ ലഭിക്കുന്ന കർഹാൽ സമയമെടുത്ത് മികച്ചൊരു ക്രോസ് മൊറാറ്റയൊക്കെ ലക്ഷ്യമാക്കി നൽകുന്ന ഒത്തിരി മൊമെൻറ്റ്സ് ഫ്രണ്ട്ലി മാച്ചുകളിലുണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ റൈറ്റ് വിങ്ങറായ ലാമിൻ യമാലുമായി മികച്ചൊരു കോമ്പിനേഷനിലൂടെ ക്വിക്കായൊരു അറ്റാക്ക് ബോക്സിലേക്ക് നടത്തുന്നതെല്ലാം നമുക്ക് കാണാമായിരുന്നു.
നോർത്തേൺ അയർലൻഡിനെതിരായ മത്സരത്തിൽ ലാമിൻ യമാൽ ഇത്തരത്തിൽ റൈറ്റ് ബാക്കിൽ നിന്നും ബോൾ പിക്ക് ചെയ്ത ശേഷം ഒപ്പോണന്റ് ഡ്രിബിൾ ചെയ്ത് ബോക്സിലേക്ക് കട്ട് ഇൻസേർട്ട് ചെയ്ത് ബോക്സിലേക്ക് ഷൂട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ യമാൽ തന്നെ ബോക്സിലേക്ക് ക്രോസ് നൽകുന്നതെല്ലാം നമുക്ക് കാണാമായിരുന്നു. ഇനി നമുക്ക് ലൂയിസിന്റെ സ്പെയിൻ്റെ ഓഫ് the ball സമയത്തുള്ള ഡിഫെൻഡിങ്ങിലേക്ക് വന്നാൽ, സ്പെയിൻ ഹൈ പ്രസ്സിംഗ് ചെയ്യുന്ന സമയത്ത് തങ്ങളുടെ ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനിൽ നിന്നും ഫോർ ടു ത്രീ വൺ എന്ന പ്രസ്സിംഗ് സ്ട്രക്ചറിലേക്ക് മാറിയാണ് പ്രസ്സിംഗ് നടത്തുന്നത്. ഈ പ്രസ്സിംഗ് സമയത്തും ഫുൾ ബാക്ക് അടക്കമുള്ള ബാക്ക് ഫോറും അതുപോലെ ഹോൾഡിംഗ് മിഡ്ഫീൽഡറും ഒരു സെൻട്രൽ മിഡ്ഫീൽഡറും ഡിഫൻസിലേക്ക് ഡ്രോപ്പ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. ഇവരൊഴികെയുള്ള മറ്റൊരു സെൻട്രൽ മിഡ്ഫീൽഡറായ പെഡ്രിയും അതുപോലെ മൊറാറ്റയും മറ്റു രണ്ട് വിങ്ങേഴ്സുമായിരിക്കും പ്രസ് ചെയ്യാനുണ്ടാവുക. ഇനി ഫോർവേഡിലുള്ള പ്ലേയേഴ്സ് നടത്തുന്ന പ്രസ്സിങ്ങിൽ ബോൾ വിൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പതിയെ ഫോർ ഫോർ ടു എന്ന മിഡ് ബ്ലോക്കിലേക്ക് മാറി ഡിഫെൻഡ് ചെയ്യുന്നതാണ്. എന്തായാലും നമ്മൾ ജർമ്മനിയുടെ ഡിഫെൻഡിങ് ടാറ്റിക്സിൽ പറഞ്ഞ പോലെ ഒരു അഗ്രസീവായൊരു ഹൈ പ്രസ്സിംഗ് ഒന്നും സ്പെയിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. കൂടുതലും അവർ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടൊരു ഡിഫെൻഡിങ് ആണ് കാഴ്ചവെക്കുന്നത്. അത്യാവശ്യം മികച്ച രീതിയിൽ ഫിസിക്കൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ലെമ്പോർട്ടെ പോലെയുള്ള പ്ലേയേഴ്സും അവരുടെ ഡിഫെൻഡിങ്ങിലുണ്ട്. ഇനി യൂറോ ട്വൻറ്റി ഫോറിൽ സ്പെയിൻ്റെ ഇമ്പാക്ട് പ്ലേയേഴ്സായി മാറാൻ സാധ്യതയുള്ള രണ്ട് പ്ലേയേഴ്സ്, ഒന്ന് പെഡ്രിയും മറ്റൊന്ന് നിക്കോ വില്യംസുമാണ്. അപ്പോൾ എന്തായാലും സമയം ലഭിച്ചാൽ പോർച്ചുഗലിൻ്റെ മാച്ചിന് മുമ്പേ തന്നെ പോർച്ചുഗലിൻ്റെ ടാക്ടിക്കൽ അനാലിസിസ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.